പൗരൻ്റെ സ്വകാര്യത വലിയൊരു സംഗതിയാണ് എന്ന് വിചാരിക്കുന്ന സർക്കാരാണോ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ? 10-3000 ആൾക്കാരുടെ ഫോണിലേക്ക് പെഗാസസ് ഉപയോഗിച്ചിട്ട് ആൾക്കാരെ മുഴുവൻ ചോർത്തിയെടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പണിയെടുത്ത് ഗവൺമെൻറ് എന്ന ആക്ഷേപം നേരിടുന്ന ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ് എവിടെയാണ് സ്വകാര്യതയോടുള്ള വലിയ തോതിലുള്ള പ്രതിപത്തി? ആധാർ എന്ന് പറഞ്ഞ ഏർപ്പാട്, ആധാറിലാണ് ഏറ്റവും കൂടുതൽ ഡേറ്റ ലീക്കാവുന്നത്. എവിടെ വേണമെങ്കിലും ചീപ്പായിട്ട് ആധാർ ഡേറ്റ കിട്ടാനുണ്ടെന്നതിൻ്റെ വിവരങ്ങൾ എവിടെയെല്ലാം പത്രങ്ങളിലും മാധ്യമങ്ങളിലും വന്നു. ഈ സർക്കാരിന് ഈ ആധാറിൻ്റെ ഏറ്റവും വലിയ പ്രയോക്താക്കളല്ലേ ഇവർ. അപ്പോൾ ഇവർക്കങ്ങനെ പൗരൻ്റെ സ്വകാര്യത ഒരു ഘട്ടത്തിലും ഒരു വിഷയമേ അല്ല. ഇവർ സ്വകാര്യതയെക്കുറിച്ച് എപ്പോഴൊക്കെ സംസാരിക്കുന്നുണ്ടോ അതിനെല്ലാം പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഇവർ സ്വകാര്യത വലിയ പ്രശ്നമാണ്, ഡേറ്റ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടാണ് ടിക്ടോക്ക് നിരോധിച്ചത്. ടിക്ടോക്ക് ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു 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 എന്തായിരുന്നു സോഷ്യൽ മീഡിയ ആപ്പായിരുന്നു.
സോഷ്യൽ മീഡിയ ആയിരുന്നു,
അതവർ പിൻവലിച്ചു. പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഗുണം കിട്ടിയ ആർക്കാ? അതിന് തൊട്ട് പിന്നെയാണ് ഇൻസ്റ്റാ റീൽസ് വന്നത്.
ഇൻസ്റ്റ വരുന്നത്.
ഇൻസ്റ്റഗ്രാമാണ് നേട്ടം ഉണ്ടാക്കിയത്. ആരെ ഇൻസ്റ്റഗ്രാം? മെറ്റയ്ക്കാണ് ഒരു നേട്ടം മുഴുവൻ ഉണ്ടായത്. മെറ്റയുടെ കാര്യം ആലോചിച്ച് നോക്കണം. മെറ്റ ഇന്ത്യയിലെ BJPയുടെ തെരഞ്ഞെടുപ്പിനും ഒപ്പം തന്നെ വെറുപ്പ് പ്രത്യയശാസ്ത്രത്തിനും ഒരു കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡും നോക്കാതെ അരു നിന്ന് കൊടുക്കുന്നു എന്ന ആക്ഷേപം നേരിടുന്ന BJPക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം ഇവിടുത്തെ ഓഫീസേഴ്സായി നിയമിക്കുന്ന ഒരു സംവിധാനമാണ് മെറ്റ എന്ന കാര്യം ഓർക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പരസ്പര സഹായ സമിതിയായിട്ട് അത് പ്രവർത്തിക്കുന്നു. അപ്പോൾ ടിക്ടോക്കിനെ നിരോധിച്ചപ്പോൾ കോടാനുകോടികളുടെ ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കിയ കമ്പനിയാണെന്ന് ചോദിച്ചാൽ that is Meta. ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാം reel പിന്നെ പോപ്പുലറായി. അതുപോലുള്ള പ്ലാറ്റ്ഫോം പിന്നെ വേറെ അവൈലബിൾ അല്ല. അതിന് മുമ്പ് ടിക്ടോക്ക് ആയിരുന്നു. ടിക്ടോക്കിൽ എത്രയോ താരങ്ങളുണ്ടായിരുന്നു, നമുക്കറിയുന്നില്ല. എത്രയും ഏറ്റവും താഴെത്തട്ടുള്ള ആളുകൾ വരെയും ഒരു ആഘോഷിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അതിനെടുത്ത് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞത് സുരക്ഷാ പ്രശ്നം ഉണ്ടെന്നാണ്. അങ്ങനെ സുരക്ഷാ പ്രശ്നം നോക്കിയിട്ട് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചൈനയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദ്യം അവിടെ നിൽക്കുമ്പോഴാണ് ഈ ആപ്പുകൾ നിരോധിച്ച് കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൗരൻ്റെ ഏതെങ്കിലും നിലയ്ക്കുള്ള അന്തസ് അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇത്തരം ഫ്രോഡുകളെ പിടിക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൺസേണാണ്. അതിനുവേണ്ടി ഈ ഗവൺമെൻറ് അശ്രാന്ത പരിശ്രമം നടത്തുകയാണ്, പ്രതിജ്ഞാബദ്ധമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വിചാരിക്കാനുള്ള നിർവാഹമില്ല. നമ്മളിതിനു മുമ്പുള്ള കണ്ടുള്ള എപ്പിസോഡുകളെല്ലാം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പരിപാടി ചോദിക്കുന്നത്? ഈ പരിപാടി എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ജനാധിപത്യം എന്ന് പറയുന്ന ആശയത്തിന് ഇപ്പോൾ എന്തുമാത്രം ആഴമുണ്ടെന്നൊരു ക്വസ്റ്റ്യൻ ലോകത്ത് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പറയുമ്പോഴും ജനാധിപത്യ ആശയങ്ങളെന്ന് പറയുന്ന സംഗതി, ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സ്വതന്ത്ര സ്വഭാവം എന്ന് പറയുന്ന കാര്യം, ഇവയെല്ലാം ഇന്ത്യയിൽ ചവിട്ടി മതിക്കപ്പെടുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ഓരോ വർഷവും കുറഞ്ഞു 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 കുറഞ്ഞേ വന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ 180 രാജ്യങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പാരീസിൽ നിന്ന്. ഓരോ വർഷവും നമ്മൾ 10 10 കുറയാണ്. 160 കണ്ടായി ഇപ്പോൾ ആകെ 180 രാജ്യങ്ങളേ ഉള്ളൂ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് ഓർക്കണം. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്ന ആശയത്തോടല്ല സർക്കാരിൻ്റെ കൂറ്, മറിച്ച് ഇതിനെല്ലാം മാനിപ്പുലേറ്റ് ചെയ്യുക, ഇതിൻ്റെ എല്ലാം മേലെ ഒരു സർവാധികാര ഭരണകൂടമായി നിൽക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ സോഴ്സ് കോഡ് ചോദിക്കാന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഗവൺമെൻറ് പറ്റും, നിങ്ങൾ ആരാണെന്നറിയാൻ സർക്കാരിന് പറ്റും, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാൻ സർക്കാരിന് പറ്റും, നിങ്ങൾ നാളെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയാൻ സർക്കാരിന് പറ്റും. നമുക്ക് 3000 പേരിലേക്ക്, 3000 പേരുടെ ഫോണിലേക്ക് എന്നാണ് പറയുന്നത്. എന്താണ് ഈ പെഗാസസ് ഉപയോഗിച്ചത്. അതിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകളുടെ പേര് പറയുന്നു, ജേർണലിസ്റ്റുകൾ അടക്കമുള്ള ആൾക്കാരുടെ പേരുകളുണ്ടായിരുന്നു. ഈ ജേർണലിസ്റ്റുകളുടെയൊക്കെയും ഫോണുകളിലേക്ക് പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എന്താണ്? അതിൽ നിന്ന് ഗവൺമെൻറ് എന്തെല്ലാം ഡേറ്റ എടുത്തു? അതിനുശേഷം ഈ ആളുകളൊക്കെ ആരായിരുന്നു? അവരെയൊക്കെ സർക്കാർ എന്ത് ചെയ്തു? എത്രയോ പേരെ സർക്കാർ സർക്കാരിന് അനുകൂലമാക്കി മാറ്റി കാണും, എത്രയോ പേരെ സർക്കാർ മ്യൂട്ട് ചെയ്ത് കാണും. സർക്കാരിനെതിരായിട്ടുള്ള പ്രൊട്ടസ്റ്റുകൾ ആസൂത്രണം ചെയ്യപ്പെടുന്ന എവിടെയാണ്? ആരാണ് ഇതിൻ്റെ ആസൂത്രകർ? ഗവൺമെൻറ് നേരത്തെ അറിയാൻ പറ്റും. അത്തരം ആളുകളെ സർക്കാരിന് മ്യൂട്ട് ചെയ്യുകയോ പിടിച്ച് ജയിലിലിടുകയോ എന്തും ചെയ്യാൻ കഴിയും. ലോകത്ത് പല രാഷ്ട്രങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ലോകത്ത് മുന്നനുഭവങ്ങളില്ലാത്ത ആവശ്യമാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഞങ്ങളോട് ചോദിക്കുന്നതെന്ന് ആപ്പിളും ഷവോമിയും ഒക്കെ പറയുമ്പോഴും ചൈന സമാനമായ സ്വഭാവമുള്ള ഒരു രാജ്യമാണ്. ചൈനയിൽ കർശനമായ നിയന്ത്രണമുണ്ട്. ഉത്തര കൊറിയ അതുപോലെ സമാനമായ സ്വഭാവമുള്ള രാജ്യമാണ്. പക്ഷേ ചൈനയെ നോക്കൂ, ചൈന ഒരു ജനാധിപത്യ രൂപിയായ രാജ്യമല്ല. നമ്മളങ്ങനല്ല, വ്യത്യാസമുണ്ട്. ചൈനയിൽ എന്ന് പറഞ്ഞാൽ ചൈനയുടെ സർക്കാരിൻ്റെ കൺട്രോളില്ലാതെ ഒരു എക്സ്റ്റേണൽ ഏജൻസിക്കും അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഗവൺമെൻറ് എന്തൊക്കെയാണോ ആവശ്യപ്പെടുന്ന കൺട്രോൾ അവർക്ക് കിട്ടിയിരിക്കണം. കാരണം അതിനകത്തേക്കുള്ള അതിൻ്റെ അത്രയും അടച്ച വാതിലുകൾക്കകത്താണ് ചൈന, അത്രയും സർവൈലൻസിലാണ്, അത്രയും സ്പൈ നെറ്റ്വർക്കിനകത്താണ് ആ രാജ്യം ജീവിക്കുന്നത് ആഭ്യന്തരമായി തന്നെ. അതുപോലെ ആക്കാൻ ശ്രമിക്കാൻ ഇവിടെ അവിടെ പോയി ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ പറ്റില്ല. സർക്കാരിനെ വിമർശിച്ചാൽ നിങ്ങളെ പിറ്റേ ദിവസം ചിലപ്പോൾ പരസ്യമായിട്ടല്ലെങ്കിൽ എക്സിക്യൂട്ടീവോ ജയിലിലാവോ, നിങ്ങൾ ഒരു കാലത്തും പുറത്തു വരാൻ പറ്റാതെ വരും. അങ്ങനെ ഭരണകൂടത്തെ വിമർശിക്കുകയും ഭരണകൂടത്തിനെതിരായിട്ട് സമരങ്ങൾ ആസൂത്രണം ചെയ്യുകയും ഭരണകൂടത്തിനോട് അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്യുന്ന മനുഷ്യന്മാരെ ഒക്കെ കണ്ട് പിടിക്കാൻ പറ്റും. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്, നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ട ആളാണ്, അതൊക്കെ സർക്കാരിന് മനസ്സിലാക്കാം. എന്നിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വരേണ്ട മെസ്സേജുകൾ എന്താണ്, നിങ്ങൾക്ക് കിട്ടേണ്ട സത്യം എന്താണ്, അസത്യം എന്താണ്, നിങ്ങളെങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കേണ്ടത്, നിങ്ങളെങ്ങനെ റീറൂട്ട് ചെയ്യേണ്ടത്, എല്ലാം ഗവൺമെൻറ് തീരുമാനിക്കാൻ പറ്റും. എങ്ങനെയാണ് ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പുകൾ റിഗ് ചെയ്യപ്പെടുന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും പ്രതിപക്ഷം തന്നെ ആധികാരികമായി ആ കൺസേൺ ഉന്നയിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ഇതുപോലെ ഡാറ്റ എടുത്തുകൊണ്ട് ഈ മൊത്ത സംവിധാനങ്ങളെ റിഗ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടിക്ക് ഇത് ഉപകാരപ്പെടും. അത് സർക്കാരിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. സർക്കാർ ഡാറ്റ എടുക്കാൻ ശ്രമിക്കുകയാണ്. എടുത്തിട്ട് നമ്മളെ എന്ത് ചെയ്യണം, എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് ഗവൺമെൻറ് അറിയാം. ഇപ്പം നിങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിവരം ഗവൺമെൻറ്റിന് കിട്ടി, നിങ്ങൾ സർക്കാരിനെതിരെയുള്ള പൊസിഷൻ ആളാണ്, നിങ്ങളുടെ ടു പേഴ്സണലായിട്ടുള്ള കാര്യം എടുത്താൽ നിങ്ങളെ ഇമോഷണലി ഡാമേജ് ചെയ്യാൻ പറ്റില്ലേ, നിങ്ങളെ മ്യൂട്ട് ചെയ്യാൻ പറ്റില്ലേ, നിങ്ങളെ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റില്ലേ? ഇപ്പം നമ്മളിപ്പം എന്താ കിഴക്കൻ ജർമ്മനിലെ സ്റ്റാസി പോലീസുകാർ പറഞ്ഞ പോലെ എന്തായിരുന്നു പരിപാടി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മനുഷ്യരെ അവർക്ക് പല പ്രോജക്റ്റുകളുണ്ട്. ഇമോഷണലി നിങ്ങളെ തകർക്കാൻ കഴിയും, നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ എടുക്കും കൊണ്ട് സർക്കാരിന് എന്തും ചെയ്യാം.
അങ്ങനെയൊക്കെ ഒരു സർക്കാർ ചെയ്യോ?
നിങ്ങൾക്ക് സർക്കാരിനെ കുറിച്ചും സർക്കാരിൻ്റെ IB എന്നൊക്കെ പറയുന്ന സംവിധാനത്തെക്കുറിച്ചും അറിയാത്തതുകൊണ്ടാണ്. രഹസ്യാന്വേഷണ സംവിധാനങ്ങളുടെ ചരിത്രം ഇന്ത്യയിലെ രാഷ്ട്രങ്ങളുടെ ഈ സ്റ്റാസി പോലീസിൻ്റെ കഥ എടുക്കണം. സ്റ്റാസി പോലീസ് എന്ന് പറഞ്ഞാൽ കിഴക്കൻ ജർമ്മനിലെ ഒരു രഹസ്യ പോലീസായിരുന്നു. അവരുടെ പണി നിങ്ങളുടെ ഒരാളെ തകർക്കണമെങ്കിൽ പൂർണ്ണമായി അയാളെ ജയിലിലിടുക മാത്രമല്ല, ദിവ്യയെ ഒഴിവാക്കണം. അല്ലെ ദിവ്യ ഒരു ബുദ്ധിമുട്ടാണ്. ദിവ്യ വളരെ ആക്റ്റീവായി ജേർണലിസം ചെയ്ത് സർക്കാരിനെ ബുദ്ധിമുട്ടാക്കുന്നു. സർക്കാർ ചെയ്യുന്ന ആ പോലീസ് ചെയ്യുന്ന പണി നിങ്ങളുടെ കുടുംബ ബന്ധം തകർക്കുക ഒരു പരിപാടിയാണ്. നിങ്ങളെ ഇമോഷണലി അങ്ങോട്ട് തകർത്തരിപ്പണമാക്കും. നിങ്ങൾക്ക് വേറെ ഒന്നിലും എൻഗേജ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ രഹസ്യമായിട്ടുള്ള വിവരങ്ങളെടുത്ത് പുറത്തിട്ട് നിങ്ങളെ ഇല്ലായ്മ ചെയ്ത് കളയും. അതടക്കമുള്ള പണികൾ നിങ്ങളുടെ ഡേറ്റ വെച്ച് നിങ്ങൾ ഒരു കാലത്തും പുറത്തു പോകരുതെന്നും രണ്ടാമതൊരാളുമായി ഷെയർ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഡേറ്റ അത് ഒരു കാലത്തും കൊടുക്കേണ്ട കാര്യമില്ല.
ഇന്ത്യൻ നിയമം അനുസരിച്ച് പോലും നമ്മുടെ ടു പേഴ്സണലായ കാര്യങ്ങൾ നമുക്ക് ഒരു അതിഗൗരവതരമായ എന്തെങ്കിലും സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലും അതിൽ പോലും എക്സംഷൻസ് ഉണ്ട്. നമുക്ക് വേറെ ആരോടും ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇതെല്ലാം ഗവൺമെൻറ് എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യത്തോട് ഭയങ്കര പ്രതിബദ്ധതയുള്ള സർക്കാരോ, നാടങ്ങനെ മൊത്തം എല്ലാവരുടെയും അവകാശം എല്ലാവരുടെയും സംരക്ഷണം എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ സഞ്ചാർ സാഥി എടുത്ത് നോക്കിയാൽ സഞ്ചാർ സാഥി ഭൂലോക തട്ടിപ്പായിട്ടുള്ള ഒരു ആപ്പാണ്. സഞ്ചാർ സാഥി ആപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ കാണാതെ പോയാൽ നിങ്ങൾ അതുവഴി നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. ആ പടക്കമാണ് കാണാതെ പോവുക. ആ ചോദ്യത്തിന് പോലും സർക്കാരിന് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ ക്വസ്റ്റ്യൻസ് IT experts എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിനൊന്നും ആൻസർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആപ്പ് ഞങ്ങൾ തൽക്കാലം പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചോർത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ദേശം സഞ്ചാർ സാഥിയുണ്ട്, നമ്മുടെ പെഗാസസ് ഉണ്ട്, ലൊക്കേഷൻ ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതമുള്ള ഒന്നാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് വഴി നമ്മളെ പിടിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മൾ വേറൊരു ചൈനയോ ഉത്തര കൊറിയയോ ഒക്കെ ആയി പോകാനുള്ള സാധ്യതയെക്കുറിച്ച് ഭയപ്പെടണം ഈ ഡെവലപ്മെൻറ്റ്സ് കാണുമ്പോഴാണ് ഞാൻ പറയുക.